മുത്തുമണികളെ തട്ടി മാറ്റി പോകണ്ട. ഇന്നത്തെ വൈബ് വർക്കിൽ ബിഫോർ ആഫ്റ്റർ ഉണ്ട്. ഒരുപാട് ഇനം വർക്കാണ്. ഈ വീട് ക്ലീനിങ് ആണ്. നോമ്പ് പണിയൊന്നുമല്ല കേട്ടോ. നോമ്പ് പണി കഴിഞ്ഞ് പുതിയ വർക്കാണ്, ഇന്നെടുത്ത വർക്കാണിത്. മനസ്സിലായില്ലേ? അപ്പോൾ ശരിക്കും കണ്ടോളി, നഷ്ടം ഉണ്ടാവില്ല, തട്ടി മാറ്റി പോകണ്ട. ഈ കാണുന്ന ഏറ്റവും ടോപ്പിൽ നിന്നാണ് നമ്മൾ ക്ലീനിങ് തുടങ്ങുന്നത്. വീട്ടുകാരോട് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം പറഞ്ഞാൽ ആയിക്കോട്ടെ പറഞ്ഞു. പിന്നെ ഈ വീടിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ കാട്ടുന്നില്ല കേട്ടോ. നമ്മൾ പെരക്കാരെ സമ്മതത്തോടെയാണ് കാണിക്കുന്നത്. ഇതുണ്ട് ആഫ്റ്റർ ഇതാ ഫുൾ അടിച്ചൊരു സെറ്റാക്കിട്ടോ. ഫുള്ള് ബിഫോർ ആഫ്റ്റർ ഉണ്ട്, നഷ്ടം ഉണ്ടാവില്ല, ഒരു നഷ്ടം ഉണ്ടാവില്ല. ഫുള്ള് കണ്ടോളി. ഞങ്ങൾക്ക് വെറൈറ്റി ഇനം പരിപാടികളുണ്ട്. അത്ര ഹൈറ്റ് ഉണ്ടല്ലോ നിങ്ങൾ. അതിൻ്റെ മേലെ ഈ ടോപ്പുള്ള മാറാലൊക്കെ തട്ടാൻ നമ്മോട് പറഞ്ഞിന്. അപ്പോൾ നമുക്ക് അടിയിൽ നിന്ന് എന്തായാലും മാറാലിൻ്റെ വടി എത്തൂല. അപ്പോൾ നമ്മൾ ഐഡറുമായിട്ട് തട്ടുകയാണൊക്കെ ശരിക്കും കണ്ടോളി. പിന്നെ ഈ വീടിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ കാണിക്കുന്നില്ല, കാരണം നമ്മളെ പെരക്കാരെ സമ്മതത്തോട് കൂടിയാണ്. അത്യാവശ്യം നല്ല വീടാണ് മുത്തുമണിയുടെ, മാഷാ അല്ലാ, നല്ല സൗകര്യത്തോടുള്ള വീടാണ്. പക്ഷേ നമ്മൾ വീട് കാണിക്കുന്നില്ല, കാരണം പെരക്കാരെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കലുള്ളൂ. അല്ലാഞ്ഞാൽ നമ്മളെ വർക്കിൻ്റെ വീഡിയോ മാത്രമേ കാട്ടലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കാട്ടീനെ വീടിൻ്റെ ഫുൾ വീഡിയോസൊക്കെ പറഞ്ഞ പോലെ പെരക്കാരെ സമ്മതത്തോടെയാണ്. ഓൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ കാട്ടുപൊളി അറിയണം. അത് നമ്മൾ കാണിച്ചിട്ടില്ല. വീട് സമ്മതം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഫുൾ വീഡിയോ കാണിക്കുന്നില്ല, വർക്കിംഗ് വീഡിയോ മാത്രമാണ് കാണിക്കുന്നത്. അങ്ങനെ ഓരോ വൈബ് വർക്കും കണ്ടുപോളി. വീടിൻ്റെ മുകളിലത്തെ നിലയത്തെ കംപ്ലീറ്റ് വർക്കാണ്, ഉള്ളിലും പുറത്തുള്ള ബിഫോർ ആഫ്റ്റർ ഉണ്ട്. ഒരുപാട് വർക്കിന് ബിഫോർ ആഫ്റ്റർ ഉണ്ട്, നഷ്ടം ഉണ്ടാവില്ല. ശരിക്ക് കണ്ടോളി മുത്തുമണികളെ. പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്ത് മേലത്തെ പണി കഴിഞ്ഞാൽ ഓപ്പൺ ഡെസ്ക് ചാടി. ഓപ്പൺ ഡെസ്സിൽ ആ കമ്പില്ലേ, ഫുൾ ചുറ്റും കമ്പിയാണ്. ആ ചുറ്റും കമ്പിമുള്ള പൊടി മുഴുവൻ തട്ടി വെക്കണം നമ്മൾ. ഉള്ള മാറാലൊക്കെ തട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് മാലാറയിൻ, അതായത് മാറാല ഇനത്തേക്ക് മുത്തുമണികളെ ഫുള്ള് മാറാല തട്ടുക. ഈ വീടിൻ്റെ മുകൾ നിലയുള്ള എല്ലാ കംപ്ലീറ്റ് മാറും. പിന്നെ നമ്മൾ നേരെ റൂമിലുള്ള അളമറ ഉണ്ടല്ലോ, അളമാറ, അതിൻ്റെ മേലുള്ള പൊടി കംപ്ലീറ്റ് മാറ്റി തോത്തി സെറ്റാക്കി കൊടുക്കട്ടോ ഓൽക്ക്. അളമറ നമ്മൾ തോത്തുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട്. ഓരോ വർക്കും ശരി കണ്ടോളി. ബിഫോർ ആഫ്റ്റർ ഇപ്പോൾ വരും, വെറൈറ്റി ബിഫോർ ആഫ്റ്റർ ഒക്കെ ഉണ്ട്, ഗ്ലാസിൻ്റെ ഒക്കെ കണ്ണ് തള്ളുങ്ങളെ. പിന്നെ നമ്മളത് അൾമാറ തോത്തിന് സെറ്റാക്കുക. പിന്നെ ഇതാ പങ്ക, ഇതുണ്ടല്ലോ നിങ്ങളിതിൻ്റെ ബിഫോർ ഉണ്ടല്ലോ പങ്ക, അതിൻ്റെ ചേരുണ്ടല്ലോ നിങ്ങൾ, ഫുള്ള് പൊടിയാണ് മുത്തുമണികളെ. അങ്ങനെ നമ്മൾ കയറി അത് തോത്താണ്. അങ്ങനെ അത് ആഫ്റ്റർ ശരിക്കും കണ്ടാളി ഫുള്ള് സെറ്റാക്കി. ആ കറുത്ത പുള്ളി പോലോട്ടോ, കറുത്ത പുള്ളി പൈൻറ്റ് പോയതാ. ലൈറ്റ് കുറഞ്ഞോടത്തുള്ള ഫാനാട്ടോ, ലൈറ്റില്ല. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം പോലെ തന്നെ തോത്തലുണ്ടെന്ന് തോന്നുന്നു. അടിഭാഗത്ത് വലിയൊരു ചടിത്തരം ഇല്ല. നമ്മൾ മേലെ പോയേക്കട്ടോ. മേലുണ്ടല്ലോ ഞങ്ങൾ. എൻ്റെ പൊന്നെ, ഏതാ വരാ ഏതാ വരാ, അലിഫും ബാക്ക് ചെയ്താ അല്ലേ. ഇതാണ് സംഭവം. നമ്മൾ അടി തോത്തിട്ട് കാര്യമില്ല, മുകളോടി തോത്തുമ്പോൾ എന്തേ ഉള്ളൂ, സെറ്റാവുള്ളൂ. മറ്റേ ഈ മേലുള്ള പൊടി പാറി വരും ഫാനിടുമ്പോൾ.
പിന്നെ മുകളിലെ നിലയുള്ള കംപ്ലീറ്റ് ജിപ്സം ഉണ്ടല്ലോ, ഇത് തോത്താൻ കിട്ടുന്ന ജിപ്സം മൊത്തം തോത്താൻ പറഞ്ഞേ. റൂമിലും ഡൈനിങ് ഹാളിലും ഒരുപാട് സ്ഥലത്തുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ തോത്തി സെറ്റാക്കുക. പിന്നെ അടുത്ത ഇനം അതുണ്ടല്ലോ, ഒരു തലക്കുന്ന അങ്ങനെ തോത്തുക. എത്ര എണ്ണം ഉള്ളത് മൊത്തം കംപ്ലീറ്റ് തോത്തിയിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി എടുക്കുന്നത് കേട്ടോ. ഇതെല്ലാ വർക്കും അങ്ങനെ കേട്ടോ. നമ്മൾ ഈ ഓരോന്നിൻ്റെ ഇനങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഇനം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇനത്തേക്കേ പോകുള്ളൂ. പിന്നെ ഇതാ ഉയരത്തുള്ള ഓരോ നമ്മളുണ്ടല്ലോ ഫ്രെയിം ചെയ്ത് വെച്ച ഓരോ സംഗതികൾ, അതൊക്കെ തോത്തി സെറ്റാക്കുക. ഇതാണ് മുത്തുമുളക് ശരിക്കും കണ്ടോളൂ. ഇതിൻ്റെ ബിഫോർ ഉണ്ടല്ലോ നിങ്ങൾ, ഇതിൻ്റെ ബിഫോർ നിങ്ങൾ കണ്ടില്ലേ, ഇനി ഇതിൻ്റെ ആഫ്റ്റർ വേറെ ലെവലേക്കുണ്ട്. ശരിക്കും കണ്ടോളി. ഇത് ആഫ്റ്റർ മുത്തുമണികളെ സെറ്റാക്കി കൊടുത്ത്. ഇത് നമ്മളെ അൾമറിൻ്റെ ഉള്ളിലുള്ള ഗ്ലാസ്സാണ്. കൺമഷിയും പൊട്ടിയൊക്കെ ഇടാനേ, ലിപ്സ്റ്റിക്കൊക്കെ ഇടാനേ. പണ്ടില്ലേ എങ്ങനെ ഇട്ടാലും തെളുങ്ങും. പിന്നെ ഒരു ജനാലിൻ്റെ വലിയൊരു ജനാലുണ്ട്, അതിന് ഷോക്കും കൊടുത്ത് അതിൻ്റെ മുകളിലുള്ള ഗ്ലാസ് പോത്ത്, അതേപോലെ അതിനുള്ള മാറാലും കാര്യമൊക്കെ നമ്മൾ തട്ടിയതാണ്. നമ്മൾ ഗ്ലാസ് പോത്തി കൊണ്ടിരിക്കുകയാണ്. മാറാല നമ്മൾ മാറാലിൻ്റെ ഇനത്തിൽ ഉൾപ്പെടുത്തിന് ഓരോ ഇനങ്ങളാണത്. പിന്നെ അവിടെ ഒരുപാട് ഫർണിച്ചർ ഐറ്റംസ് ഉണ്ടായിനി, സോഫ കൂഫൊക്കെ, അതൊക്കെ തോത്തി അതിൻ്റെ അടിയിലുള്ള പൊടിയൊക്കെ തട്ടി സെറ്റാക്കുക. ബിഫോർ ആഫ്റ്റർ ഇനിയും വരാണ്ട് നിങ്ങളെ ബിഫോർ ആഫ്റ്റർ കൊടുക്കാൻ പറ്റിയൊക്കെ നമ്മൾ ബിഫോർ ആഫ്റ്റർ കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ടിലിൻ്റെ ഇനം എത്ര കട്ടിലാണുള്ളത് അതൊക്കെ തോത്തുക. ഇത് ഇന്നത്തെ ഒരു വൈബ് വർക്ക് കേട്ടോ മുത്തുമണികളെ, ഫുള്ള് കണ്ടോളി. ഫുൾ കൈപ്പണി കൈപ്പണി കൈപ്പണി. പിന്നെ കസാലൊക്കെ ഉണ്ടായിനി, കസാല ഇതിനകത്തൊക്കെ എത്തി. പിന്നെ അതിൻ്റെ ഇടയിൽ മുത്തുമണികളെ ബുദ്ധിമുട്ടായി നമ്മൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ. മുത്തുമണികളെ അടുത്ത ബിഫോർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, വേറെ ലെവലേക്കാണ് കണ്ടോളി. അതിൻ്റെ ആഫ്റ്റർ കണ്ടോളി, കണ്ണുള്ളൂ നിങ്ങളെ. അടുത്ത ബിഫോർ ഇതാ ബെഡ്റൂമിലൊരു 3 കള്ളി ജനവാതിലാണ്. അങ്ങനെ നമ്മൾ ജനവാതിലിൻ്റെ ഇനത്തൊക്കെ പോയിട്ട് പിന്നെ കംപ്ലീറ്റ് നമ്മൾ ജനവാതിലിൻ്റെ ഇനത്തൊക്കെ എത്ര ജനവാതിലാണ് ഈ വീട്ടിലുള്ളത് കംപ്ലീറ്റ് നമ്മൾ തോത്തും. അങ്ങനെ എല്ലാ ജനവാതിലും ഇതേപോലെ കേട്ടോ മുത്തുമണികളെ, ഒക്കെ ഇതേ സെയിം ബിഫോറാണ്. നമ്മൾ ഒന്നേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഉൾഭാഗത്ത് നിന്ന് തന്നെ കമ്പികളൊക്കെ തോത്തി മൊത്തത്തിൽ കമ്പി ഒത്തുണ്ട്. ഈ വീട്ടിൽ ഒരള്ളി രണ്ടള്ളി മൂന്നള്ളി നാലള്ളിയൊക്കെ ജനവാതിലുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഒരു തലക്കുന്ന ട്രാക്ക് ഇട്ട് അതിന് ആദ്യം തന്നെ ഒറ്റക്കള്ളി നമുക്ക് കിട്ടി. ഒറ്റക്കള്ളി കഴിഞ്ഞാൽ വീണ്ടും ഇനി ഒറ്റക്കള്ളിയാണ്, പിന്നെ നാലള്ളിയാണ്, പിന്നെ മൂന്നള്ളിയാണ് ഒക്കെ ഉണ്ട്. നമ്മൾ ഓരോന്നിൻ്റെ ആഫ്റ്റർ നമ്മൾ കാണിക്കുന്നുള്ളൂ, മൊത്തത്തിൽ ആഫ്റ്റർ കാണിക്കില്ല. ഇത് അടുത്ത ആഫ്റ്റർ, ആ ജനവാതിൻ്റെ ആഫ്റ്റർ ഇപ്പോൾ വേറെ ലെവലേക്കരം. ഫസ്റ്റ് കാണിച്ച നമ്മൾ നാലള്ളി മൂന്നള്ളി ഉണ്ടല്ലോ, ആ നാലള്ളി ആ നാലള്ളിൻ്റെ ബെഡ്റൂം അതിൻ്റെ ആഫ്റ്റർ ഇപ്പോൾ വരും.
വേറെ ലെവലേക്കരം. അങ്ങനെ മുത്തുമണികളെ, നമ്മളെ വീഡിയോസ് ഇതോടി ഇന്നത്തെ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ വർക്ക് തുടരും. ഈ ആഫ്റ്റർ കണ്ട് ഇതോടുകൂടി നമ്മളെ വർക്ക് എന്ത് ചെയ്യാണ് മുത്തുമണികളെ, ഫിനിഷാണ്. അപ്പോൾ നമുക്ക് ഇതിന് ആഫ്റ്റർ ഉണ്ടല്ലോ, നിങ്ങൾ ശരിക്കും കണ്ടോളി. ഓ, മാങ്ങ വരെ കാണുന്നതാ മൂച്ചിമേളിലെ. എങ്ങനെയുണ്ട്? മാഷാ അല്ലാ, സെറ്റാക്കി കൊടുത്ത് ഉണ്ടല്ലേ. കവുങ്ങും കവുങ്ങിൻ്റെ പാട്ടിയും കൂട്ടിയും ആട്ടക്കൊക്കെ ഉണ്ടായണ്ടല്ലോ, അങ്ങനെ കാണും. സെറ്റാക്കി. അങ്ങനെ എല്ലാ ജനവാതിലും നമ്മൾ ഇതേപോലെ സെറ്റാക്കിയിട്ടുണ്ട് മുത്തുമണികളെ. ആഫ്റ്റർ ഇതേപോലെ സെറ്റാക്കിന് എല്ലാ ജനവാതിലും മിയാ മിയാക്കിന് ഉണ്ടല്ലേ. അങ്ങനെ ഇതിൻ്റെ ആഫ്റ്റർ കാട്ടൂടെ നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ മുത്തുമണികളെ അടുത്ത വീഡിയോസിൽ കാണാം. Okay, good bye, thank you, thank you. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ മുത്തുമണികളെ ചെയ്താളേ. Okay, thank you, thank you.